ഓഗസ്റ്റ് 7-നാണ് ടാറ്റയുടെ SUV coupe ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നത്. പിയാനോ ബ്ലാക്ക് ഫിനിഷിലുള്ള ബോഡി ക്ലാഡിംഗ്, ഷാർക്ക് ഫിൻ ആന്റിനയും 18 ഇഞ്ച് അലോയ് വീലുകളും നൽകിയിരിക്കുന്നു. ഫേസ് ലിഫ്റ്റഡ് നെക്സോണിന് സിമിലർ ആയിട്ടുള്ള ഡാഷ്ബോർഡ് ഡിസൈനാണ് കർവിന്. ലെതർ അപ്പോൾസ്ട്രിയാണ് സീറ്റുകൾക്കും ഡോറുകൾക്കും നൽകിയിട്ടുള്ളത്. ഹർമന്റെ 12.3 inch touch screen infotainment system മറ്റൊരു പ്രത്യേകതയാണ്. പനോരമിക് സൺറൂഫ്, വെന്റിലേറ്റഡ് സീറ്റുകൾ, paddle shift, front and rear Type C charging port, six way adjustable driver and co driver സീറ്റുകൾ എന്നിവയും നൽകിയിട്ടുണ്ട്. 500 ലിറ്ററാണ് കർവിന്റെ ബൂട്ട് സ്പേസ്. റിയർ സീറ്റുകൾ 60-40 ഫോൾഡ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ്. വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ടാറ്റ കർവിന് ഭാരത് എൻക്യാപ് ക്രാഷ് ടെസ്റ്റിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ലഭിച്ചു എന്നാണ്. സേഫ്റ്റിയുടെ ഭാഗമായി ആറ് air bag, all disc brake, EBD with auto hold and ESP, level 2 ADAS features എന്നിവയും നൽകിയിരിക്കുന്നു. കർവിന്റെ EV വേർഷനായിരിക്കും ആദ്യം ഇന്ത്യൻ വിപണിയിലെത്തുക. 55 കിലോ watt battery pack വരുന്ന മോഡൽ 550 കിലോമീറ്റർ റേഞ്ചാണ് നൽകുന്നത്. ടാറ്റ കർവ് ഇവിക്ക് പിന്നാലെ ഐസ് വേർഷനുകളും ഇന്ത്യൻ വിപണിയിലെത്തും. 1.2 litre turbo petrol എഞ്ചിനും 1.5 litre diesel എഞ്ചിനുമാണ് കർവിന്റെ ഐസ് വേർഷനിലുണ്ടാകുക.